അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് കർക്കിടക കഞ്ഞിയുടെ ഒരു കിറ്റ് കിട്ടിയിട്ടുണ്ട്. അതിനെ അത് നമുക്ക് കഞ്ഞി വയ്ക്കാം. അതിന് മുമ്പായിട്ട് അത് എവിടെ നിന്നാണ് കിട്ടിയെന്നുള്ളവർ അറിയണ്ടേ. ഇവിടെ മുട്ടത്ത് മുട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പകൽ വീടുണ്ട്. പകൽ വീടെന്ന് പറഞ്ഞാൽ സ്വാന്തനം അമ്മ, കുറേ അമ്മമാരെ സംരക്ഷിക്കുന്ന പകൽ മാത്രം. അതായത് രാവിലെ എട്ടര ആകുമ്പോഴത്തേക്ക് വീടുകളിൽ ചെന്ന് അവരെ വണ്ടിയിൽ കൊണ്ടുപോകും. അതിനുശേഷം ആറ് മണിയൊക്കെ ആകുമ്പോഴാണെന്ന് തോന്നുന്നു തിരിച്ച് വീടുകളിൽ കൊണ്ടുവിടുകയും ചെയ്യും. അപ്പോൾ രാവിലെ കാപ്പി, ഉച്ചയ്ക്ക് ഊണ്, വൈകിട്ടത്തെ അത്താഴത്തിന് കഴിക്കാനുള്ളതും കൊടുത്താണ് അവരെ വീടുകളിൽ കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ അവിടുത്തെ വാർഷികമായിരുന്നു. വാർഷികമായിരുന്നപ്പോൾ ഇവിടൊക്കെയുള്ള എല്ലാ അറുപത്തഞ്ചാം അറുപത്തഞ്ച് വയസ്സ് അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്കെല്ലാം ഇതുപോലെ മരുന്നും പിന്നെ കഞ്ഞി വയ്ക്കാനുള്ള കിറ്റ് കൊടുത്തിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയതാണേ, ഇവിടെ ഉമ്മ പോയിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയൊരു കർക്കിടക കഞ്ഞിയുടെ കിറ്റാണ്. അപ്പോൾ മരുന്നുകൾ ആയുർവേദ മരുന്നുകളായിരുന്നു, സ്വാന്തനത്തിൽ നിന്നും കിട്ടിയതാണ്. അപ്പോൾ അമ്മമാരെ പകൽ അവർ കൊണ്ട് വീടുകളിൽ കൊണ്ട് വന്ന് വണ്ടി കൊണ്ടുവന്ന് കൊണ്ടുപോയതിന് ശേഷം സന്ധ്യ ആകുമ്പോഴത്തേക്ക് അവർക്ക് അത്താഴത്തിന് കഴിക്കാനുള്ളതും കൊടുത്ത് വീടുകളിൽ കൊണ്ടുവിടും. ഇവിടൊക്കെ അടുത്തുള്ള ഒരുപാട് അമ്മമാരവിടെയുണ്ട്. അപ്പോൾ പകൽ വീട്. അപ്പോൾ അവിടുന്ന് കഷായവും ആയുർവേദ മരുന്നുകളും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ചെന്നവർക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അതിൻ്റെ എത്രയോ വർഷമായതിൻ്റെ വാർഷികമായിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയ കിട്ടിയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കർക്കിടക കഞ്ഞി കിറ്റ്. അതിനകത്ത് എല്ലാ എന്തൊക്കെയാണ് നമ്മുടെ കർക്കിടക കഞ്ഞിയിൽ ചേർക്കാനുള്ളത് അതിൻ്റേതായുള്ള കൂട്ടുകളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതാ നമുക്ക് കഞ്ഞി വയ്ക്കാൻ ഞാനിതിൻ്റെ പകുതി എടുത്ത് രണ്ട് ദിവസമായിട്ടാണ് ഞാനെടുത്തത്. അപ്പോൾ അരിയും പയറും ജീരകം, ഉലുവ, അങ്ങനെ കർക്കിടക കഞ്ഞി വയ്ക്കാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഉലുവായും പിന്നെ പൊടിമരുന്നാണേ, പൊടിമരുന്ന്, പിന്നെ ആണെങ്കിൽ ആശാളി, ഒരു വീട്ടിൽ ആശാളി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഞ്ഞി വയ്ക്കാൻ നമ്മുടെ കർക്കിടക കഞ്ഞി എങ്ങനെയാണ് ഒത്തിരി ദിവസം മുമ്പ് വെച്ചതാണ്, എനിക്കിപ്പോഴാണ് വീഡിയോ ഇടാൻ പറ്റിയത്. അപ്പോൾ അതിനുള്ളതെല്ലാം എടുത്ത് ഞാൻ പക കുറച്ച് പകുതി വീതം എടുത്തുള്ളൂ. കവറിൽ കിട്ടിയ സാധനത്തിൻ്റെ പകുതി വീതം എടുത്ത് നമുക്കൊന്ന് കഞ്ഞി വയ്ക്കാം. അപ്പോൾ എല്ലാം കൂടി ഞാൻ ഒന്നിച്ച് തന്നെ ഇട്ട് നന്നായിട്ട് മൂന്നാലഞ്ച് വെള്ളത്തിൽ കഴുകി വെള്ളം ഒഴിച്ചൊരു അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിനകത്ത് ഇട്ടിരുന്ന് നല്ല വൃത്തിയായിട്ട് കുതിർന്നതിന് ശേഷമാണ് കുക്കറിലാണ് അടിച്ചത്. അപ്പോൾ ഒരുപാട് ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് വീഡിയോ ഇടാനൊന്നും സമയം കിട്ടിയില്ല, കിട്ടുന്നില്ല. ഇപ്പം വീഡിയോ എടുക്കാനും പറ്റുന്നില്ല, ഇടാനും പറ്റുന്നില്ല. ഇത് ഒരുപാട് ദിവസത്തേക്ക് മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ്. ഇന്നാണ് എനിക്ക് വോയിസ് കയറ്റാൻ പറ്റിയത്. അപ്പോൾ ആ ചളിയും അങ്ങനെ എല്ലാം കഴുകി വെള്ളം മൂന്നാലഞ്ച് മണിക്കൂർ ഞാൻ വെള്ളത്തിലിട്ടിരുന്ന്. ഇട്ടതിന് ശേഷം ഞാൻ ഉച്ചയായപ്പോഴാണ് വെള്ളത്തിലിട്ടിരുന്നത്. പിന്നെ രാത്രിയിലാണ് കഞ്ഞിക്ക് അടിക്കാനായിട്ട് എടുത്തത്. കഞ്ഞി രാത്രിയിലാണ് ഞങ്ങൾ വെച്ച് കഴിച്ചത്. അപ്പം എല്ലാം കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട്. അപ്പോൾ ഇന്ദുപ്പാണ് ചേർക്കേണ്ടത്, എൻ്റെ കയ്യിൽ ഇന്ദുപ്പില്ലായിരുന്നു. ഞാൻ പിന്നെ നമ്മുടെ സാധാ ഉപ്പാണ് ഇട്ടത്. അങ്ങനെ കുക്കറിൽ അടിച്ച് അടിക്കാൻ വെച്ച് നന്നായിട്ട് അടിച്ചു. പിന്നെ കരിപ്പൊട്ടിയും ഒരു മുറി തേങ്ങയുടെ ഒന്നാം പാലും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുക്കറിലടിച്ചത് ദാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പൊടിമരുന്ന് നമ്മൾ ഫസ്റ്റ് ഇട്ടില്ല, നമ്മൾ അരി വെന്തതിന് കഞ്ഞി വെന്തതിന് ശേഷമാണ് പൊടിമരുന്ന് ഇട്ട് കൊടുത്തത്. പൊടിമരുന്ന് ഇട്ട് നമുക്ക് കരിപ്പൊട്ടി ഇട്ട് ഒന്നുകൂടെ തിളച്ചതിന് ശേഷം, കരിപ്പൊട്ടി ഉണ്ടായിരുന്നു നമ്മുടെ കർക്കിടക മാസം ആയതുകൊണ്ട് ഇച്ചിരി ആയുർവേദ ഇതൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വെച്ചത്. ഇത് ആദ്യം ഫസ്റ്റ് കഞ്ഞി വെപ്പാണിത്. രണ്ടാമതൊന്നും കൂടെ വെക്കാനുള്ള സാധനമുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഓഫാക്കിയതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ആവശ്യത്തിനുള്ള, ഇത് നല്ല കുറുകിയിരിക്കുവാണ്, പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി അടച്ച് വയ്ക്കാം. ആറിയതിന് ശേഷം ഒരുവിധം ആറിയതിന് ശേഷം നമുക്ക് കുടിക്കാം. അപ്പോൾ അതാ ഇളക്കി കരിപ്പട്ടിയൊക്കെ അതിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് നമ്മുടെ ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ചെടുക്കുക. അങ്ങനെ ഇരിക്കട്ടെ, കുറേ നേരം ഇരുന്ന് അത് കുറുകി വരട്ടെ. അപ്പോൾ കർക്കിടക മാസം തീരാറായി. കഞ്ഞി വെച്ച് കുടിച്ചിട്ടില്ലാത്തവർ ഇതുപോലൊന്ന് വെച്ചു. എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കിട്ടും ഇപ്പോൾ കർക്കിടക കഞ്ഞി കിറ്റ്.
എല്ലാവരും നമ്മുടെ ശരീരത്തിന് ആവശ്യമായ സാധനങ്ങളല്ലേ നല്ല. അപ്പോൾ നമ്മുടെ കഞ്ഞിയൊക്കെ ഒരുവിധം തണുത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ കുടിക്കാനായിട്ട് ഒഴിച്ചെടുക്കുകയാണ്. നല്ല സൂപ്പർ കഞ്ഞിയായിരുന്നു. പിന്നെ നമ്മൾ എനിക്ക് ഞാൻ ചേർക്കാൻ ഇച്ചിരി നെയ്യാണ്, ഇച്ചിരി നെയ്യും കൂടെ ചേർക്കണം. ചേർക്കുമ്പോൾ ഒന്നുകൂടെ ഒരു രുചിയാണ്. നെയ്യ് ചേർക്കേണ്ടവർക്ക് നെയ്യും കൂടെ ചേർത്ത് ഇളക്കി എടുത്തതിന് ശേഷം കുടിക്കാവുന്നതാണ്. അങ്ങനെ ഞങ്ങളുടെ ഈ വർഷത്തെ കർക്കിടക കഞ്ഞിയാണ്. കണ്ടോ, എല്ലാവരും നിങ്ങളൊക്കെ വെച്ച് കാണുമെന്ന് ഓരോരുത്തരുടെ വീഡിയോ ഒക്കെ കണ്ടിരുന്നു ഞാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവരും കണ്ടെന്ന് സപ്പോർട്ട് തരിക.